sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ devika nandan ഭരണപക്ഷത്തിൻ്റെ MLA സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പോകുന്ന കാര്യം TV-യിലും പത്രത്തിലുമൊക്കെ അറിഞ്ഞതിന് ശേഷം നമ്മുടെ കാട്ടൂരാൻ വക്കീൽ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുന്നുണ്ട്. ചന്ദ്രോത്ത് വീട്ടിൽ അന്നേരം ഉണ്ടായിരുന്നത് നമ്മുടെ നന്ദനും prabhavathi മേഡം ആയിരുന്നു ഉണ്ടായിരുന്നത്. കാട്ടൂരാൻ വക്കീലിനെ കണ്ടതും അവർ സന്തോഷത്തോടെ അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ടൊന്ന് ഇരുത്തി ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ കാട്ടൂരാൻ വക്കീൽ പറയുന്നുണ്ട്, devika എന്തിയെ? ദേവിയെ കണ്ട് ഒന്ന് അഭിനന്ദനം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറയുമ്പം നന്ദനും പ്രഭാവതിയും പരുങ്ങുന്നുണ്ട്. എന്തായാലും എന്നെ കേസേൽപ്പിച്ചതിന് ശേഷം വെച്ചടി വെച്ചടി കയറ്റമല്ലേ, അതാ ഈ കാട്ടൂരാൻ വക്കീലിൻ്റെ ഒരു ഐശ്വര്യം എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ പ്രഭാവതിയുടെയും നന്ദൻ്റെയും മുഖത്ത് യാതൊരു സന്തോഷവുമില്ല. നിങ്ങൾക്കിതെന്ത് പറ്റി? ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നിങ്ങളുടെ മുഖം വിഷമിച്ചിരിക്കുന്നത് പോലെ, എന്താ നിങ്ങൾക്ക് സന്തോഷമല്ലേ devika മത്സരിക്കുന്നത്? അന്നേരം നമ്മുടെ nandan പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ട് ഓഫീസിൽ ചെയ്തു തീർക്കേണ്ട കുറച്ച് വർക്കുണ്ട്, ഞാനിപ്പം വരാം എന്ന് പറഞ്ഞ് അങ്ങ് ഇറങ്ങിപ്പോകുന്നു. അതും കൂടി ആയപ്പം കാട്ടൂരാൻ വക്കീലിന് എന്തൊക്കെയോ സംശയം തോന്നുന്നു. എന്നിട്ട് പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം? എൻ്റെ ചോദ്യത്തിന് മറുപടി പറയാൻ വയ്യാഞ്ഞിട്ടാ അവനിപ്പോൾ ഇറങ്ങിപ്പോയെന്ന് എനിക്ക് മനസ്സിലായി. അന്നേരം നമ്മുടെ prabhavathi പറയുന്നുണ്ട്, വക്കീലിനോട് മറച്ചു വെച്ചിട്ടൊരു കാര്യമില്ലല്ലേ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും വക്കീലിന് നന്നായിട്ട് അറിയത്തില്ലേ, ചില പ്രശ്നങ്ങളുണ്ട്. ദേ ചുമ്മാ മനുഷ്യനെ ഇട്ടിങ്ങനെ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം എന്തെന്ന് വെച്ചാൽ പറ. ഭാർഗവിയോടല്ലാതെ ഋഷിയെക്കുറിച്ചും ലീനയെക്കുറിച്ചുമുള്ള കാര്യങ്ങളും അരുന്ധതി എങ്ങനെ തൻ്റെ ശത്രുവായി എന്നുള്ള സത്യമൊന്നും മക്കളോടോ ഭർത്താവിനോടോ ഒന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ കാട്ടൂരാൻ വക്കീലിനോടും ആ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. വക്കീലിനറിയാലോ, sidhu ജയിലിൽ കിടന്ന സമയത്ത് പാർട്ടിക്കാരും സിദ്ധുവിനെ കാണാനോ ഒരു സഹായത്തിനോ വന്നിട്ടില്ല. മാത്രമല്ല സിദ്ധുവിനെതിരായിട്ട് മൊഴി കൊടുക്കാൻ ചില അനുയായികൾ വരികയും ചെയ്തു. അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണ്. അതിനിപ്പോൾ എന്തുണ്ടായി? തനിക്കൊരാപത്ത് സമയം വന്നപ്പോൾ തിരിഞ്ഞു നോക്കാത്ത പാർട്ടിക്കാരെയോ പാർട്ടി പ്രവർത്തനമായിട്ടോ ഇനി നടക്കണ്ട, കുറച്ച് നാൾ കുടുംബമായിട്ട് ചെലവഴിക്കണം എന്നൊരാഗ്രഹമായിരുന്നു സിദ്ധുവിനുള്ളത്. എന്നാൽ പാർട്ടിക്കാരായിട്ട് വീട്ടിലേക്ക് വന്ന് sidhu ഇലക്ഷന് മത്സരിക്കണമെന്നും പറ്റിപ്പോയ തെറ്റിന് മാപ്പൊക്കെ പറഞ്ഞ് സിദ്ധാർത്ഥനെ വീണ്ടും വിളിച്ചുകൊണ്ട് പോവുകയും MLA സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ ഒരവസരം കൊടുക്കുകയും ചെയ്തു. പിന്നീട് പാർട്ടി ഹൈക്കമാൻഡിൽ നിന്ന് പറഞ്ഞു പോലും, കേസിൽ അകപ്പെട്ട് sidhu ജയിലിൽ കടന്നതിൻ്റെ പേര് ഇലക്ഷൻ പ്രചരണത്തിൽ അത് ദോഷമായിട്ട് ബാധിക്കും, ജയിക്കാനുള്ള സാധ്യത കുറയ്ക്കും, അതുകൊണ്ട് സിദ്ധാർത്ഥൻ മത്സരിക്കേണ്ടെന്ന്. അങ്ങനെയാണ് ദേവികയ്ക്ക് ഇലക്ഷന് മത്സരിക്കാൻ ഒരവസരം പാർട്ടിയായിട്ട് തന്നെ കൊടുത്തതാ. സിദ്ധാർത്ഥൻ സാറിനെ മാറ്റി നിർത്തിയെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തിനെ പാർട്ടി മത്സരിക്കാൻ ഒരവസരം കൊടുത്തില്ലേ, അതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടുന്നത്? അങ്ങനെയല്ല കാര്യങ്ങളുടെ കിടപ്പുവശം. സാറിനറിയത്തില്ലേ ദേവികയും നന്ദനും ഇപ്പം ജോലിക്ക് പോകുന്ന കാര്യം? രണ്ടുപേരുടെയും മേഡം അരുന്ധതിയാണ്. ഓഫീസിലായിരുന്നു ആദ്യം ദേവികയ്ക്ക് വർക്ക്, പിന്നീട് വീട്ടിലേക്ക് മാറ്റിക്കൊടുത്തു.
അരുന്ധതി മേഡത്തിൻ്റെ മകൻ ഇടയ്ക്കിടയ്ക്ക് ദേവികയെ വിളിക്കാറുണ്ടായിരുന്നെന്ന് nandan പറയുന്നു. ക്ഷേത്രത്തിൽ വെച്ച് രണ്ടുപേരെ ഒരുമിച്ച് കണ്ടതിന് ശേഷം nandan ആകെ സംശയത്തിലാണ്. അങ്ങനെ പിണങ്ങി devika ദേവികയുടെ വീട്ടിൽ നിൽക്കുവാണ്. ആ അരുന്ധതി മേഡമാണ് ഇപ്പോൾ sidhuവിനെ മാറ്റി ദേവികയ്ക്ക് ഇലക്ഷന് മത്സരിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ക്യാഷ് എറിഞ്ഞ് കളിക്കുകയും ചെയ്യുന്നത്. അതൊക്കെ കേട്ടിട്ട് കാട്ടൂരാൻ ആകെ ഞെട്ടലാകുന്നു. ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഓണർ ഇത്രയും ക്യാഷ് ചിലവാക്കുവോ? ഇതിൻ്റെ പിന്നിൽ മറ്റെന്തോ കളി നടക്കുന്നുണ്ട്. ഒന്നെങ്കിൽ അവരുടെ മകന് വേണ്ടിയിട്ട് ദേവികയെ വിവാഹം കഴിപ്പിച്ച് കൊടുത്താൽ കൊള്ളാമെന്നുള്ളൊരു ആലോചന കാണും. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വ്യക്തിവിരോധത്തിൻ്റെ പേരിൽ നിങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. prabhavathi മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്നെ തകർക്കുക എന്നത് മാത്രമാണ് അവളുടെ ലക്ഷ്യം. അപ്പം കാട്ടൂരാൻ വക്കീൽ പറയുന്നുണ്ട്, മേഡം ശരിക്കൊന്ന് ആലോചിച്ച് നോക്ക്. സിദ്ധാർത്ഥൻ സാറ് മുമ്പ് MLA ആയിരുന്ന സമയത്ത് എന്തെങ്കിലും സഹായത്തിനായിട്ട് അവരിങ്ങോട്ട് വന്നിരുന്നോ? നിങ്ങളവരെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്തതിൻ്റെ കലിയും കാണാണോ ഇനി? എനിക്കൊന്നും അറിയില്ല. എൻ്റെ കുടുംബം ആകെ തകർന്നു. ഞാനൊരു വല്ലാത്ത മാനസികാവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. nandan നന്ദൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പോകുന്നു, devika ദേവികയുടെ ഇഷ്ടത്തിനനുസരിച്ച്. കുടുംബത്തിൽ ഇത്രയും വലിയ പ്രശ്നം നടക്കുമ്പോൾ ഇലക്ഷന് മത്സരിക്കേണ്ടെന്ന് ഞാൻ ദേവികയോട് പറഞ്ഞതാ. അത് കേൾക്കാതെ അവളിപ്പം സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ കൊടുത്തിരിക്കുന്നത്. മേഡം എന്തൊരു വിഡ്ഢിത്തരാ പറയുന്നത്. ഇലക്ഷന് മത്സരിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി പ്രവർത്തകർ മത്സരിക്കുന്ന കാലാ. ആ സമയത്ത് നല്ലൊരവസരമല്ലേ devika തേടി വന്നത്. ഇപ്പം അരുന്ധതി പണം ചെലവാക്കിയാലും വിജയിക്കാൻ പോകുന്നത് ദേവികയല്ലേ. അപ്പം devika MLA ആയി കഴിഞ്ഞാൽ ആ അരുന്ധതി എന്ന് പറയുന്നവളെ തന്നെ നമുക്ക് നിലയ്ക്ക് നിർത്തിക്കൂടെ? സിദ്ധാർത്ഥ സാറിൻ്റെ കേസുമായി ബന്ധപ്പെട്ടും അല്ലാതെയും devika എനിക്ക് നന്നായിട്ടറിയാം. ഒരിക്കലും nandan കരുതുന്നത് പോലെ ഒരു തെറ്റ് devika ചെയ്യില്ല. അപ്പം ആര് ക്യാഷ് എറിഞ്ഞ് ദേവികയെ വിജയിപ്പിച്ചാലും നമുക്കല്ലേ അതിൻ്റെ നേട്ടം ഉണ്ടാവാൻ പോകുന്നത്. devika നമുക്കെതിരായിട്ട് എന്തെങ്കിലും ചെയ്യുമോ? വക്കീൽ പറയുന്നതിലും അല്പം കാര്യമുണ്ടെന്ന് പ്രഭാവതിക്ക് തോന്നുന്നുണ്ട്. അപ്പം വക്കീൽ ചോദിക്കുന്നുണ്ട്, ചന്ദ്രമതി മേഡത്തെ പിന്നെ കണ്ടിട്ടുണ്ടോ? ഇങ്ങോട്ടേക്ക് കാണാൻ വരുമോ? ഇപ്പം അവരെവിടെയാ? ഇപ്പം നാട്ടിലുണ്ട്. ദേവികയുടെ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടിയിട്ട് എന്നേക്കായും ആവേശത്തിൽ അവളോടൊപ്പം കൂടെ നടക്കുന്നത് ചന്ദ്രമതിയാ. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, devika വിജയിക്കണമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. അത് മേഡത്തിന് തന്നെ ഉപകാരം ഉണ്ടാക്കും, നോക്കിക്കോ. അങ്ങനെ കാട്ടൂരാൻ വക്കീലിൻ്റെ വർത്താനത്തിൽ പ്രഭാവതിയും ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുക്കുന്നുണ്ട്. അപ്പം ദേവികയുടെ ഇലക്ഷന് വേണ്ടിയിട്ട് പ്രഭാവതിയും ഇറങ്ങിത്തിരിക്കുന്ന ആ ഒരു നിമിഷമൊക്കെ വരാൻ പോകുമെന്ന് തോന്നുന്നു. അപ്പം കാത്തിരിക്കാം.